മദ്രസക്ക് രണ്ട് പ്രത്യേകതകളുണ്ട്. ഒന്നാമത്തെ പ്രത്യേകത, അത് ഉണ്ടാക്കിയവരുടെയും അതിലേക്ക് പോകുന്നവരുടെയും ഉദ്ദേശത്തിൻ്റെ പ്രത്യേകതയാണ്. ഞാൻ എപ്പോഴും പറയാറുണ്ട്, നമ്മുടെ നാട്ടിൽ ഒരു പ്രാദേശിക മദ്രസ ഉണ്ടാവും. ഇപ്പൊക്കെ എല്ലാ ഭാഗങ്ങളിലും സ്കൂളുകളിൽ ഇംഗ്ലീഷ് മീഡിയം സ്കൂളിൽ ഒരു സിസ്റ്റമാറ്റിക്കായ മദ്രസയുണ്ട്. ഞാൻ രണ്ടിൻ്റെ ആളാണ്, അതുകൊണ്ട് എനിക്ക് രണ്ടും പറയാനുള്ള യോഗ്യതയുണ്ട്. ഇംഗ്ലീഷ് മീഡിയത്തിലെ സ്കൂളിൽ ഒരാഴ്ചയിൽ ചെറിയ ക്ലാസ്സുകളിലൊക്കെ ഒരു ദിവസത്തിൽ 3 പീരീഡ് വീതം 5 ദിവസം ഉണ്ടെങ്കിൽ 15 പീരീഡ് കൃത്യമായി കിട്ടും. നമ്മുടെ നാട്ടിലെ മദ്രസയിൽ അരമണിക്കൂർ, ചില കുട്ടികളൊക്കെ 10 മിനിറ്റാണ് വരിക. മദ്രസയിൽ വന്നുങ്ങാണ്ട് ഫാത്തിഹ ഓതിയിട്ടൊരു ബൈത്തുണ്ട്, അതൊക്കെ ചൊല്ലി കഴിയുമ്പോഴത്തേന് ഉസ്താദേ പോട്ടെ എന്ന് ചോദിക്കും. അങ്ങനെയാണ് 5 മിനിറ്റ് 10 മിനിറ്റിനൊക്കെ മദ്രസക്ക് വരുന്നവർ ഏറി അരമണിക്കൂർ കിട്ടിയ വലിയ കിട്ടലായി. ഇങ്ങനെയൊക്കെയാണ് മദ്രസയിലുള്ളത്. പക്ഷെ അങ്ങനെയൊക്കെ ആണെങ്കിലും ഇംഗ്ലീഷ് മീഡിയത്തിലെ മദ്രസയും നാട്ടിലെ മദ്രസയും തമ്മിൽ വേർതിരിയുന്ന രണ്ട് ഘടകങ്ങളുണ്ട്. ആ ഒരു അരമണിക്കൂർ വേറെ തന്നെ ഇക്കാരം. മറ്റേ 3 പീരീഡിൻ്റെ അവിടേക്ക് അതിനേക്കാൾ എത്രയോ മേലെ ആയിരിക്കും ഈ അരമണിക്കൂറുണ്ട്. അതിൻ്റെ ഒരു കാരണം, രാവിലെ മദ്രസയ്ക്ക് കുട്ടി ഇങ്ങനെയാണ് പോകുമ്പോൾ, പുസ്തകമൊക്കെ എടുത്തുങ്ങാണ്ട് ഇങ്ങനെയാണ് പോകുമ്പോൾ മനസ്സിലുള്ളത് ഞാൻ ഓതാൻ പോവുകയാണ് എന്ന നിയ്യത്താണ് എന്നതാണ്. രണ്ടാമത് സ്കൂൾക്ക് പോകുമ്പോൾ 15 പീരീഡ് കിട്ടിയാലും നിയ്യത്തിൽ ഞാൻ സ്കൂൾക്ക് പോവുക എന്നാണ് ഉണ്ടായിരുന്നത്. സംഗതി സമയമൊക്കെ കുറേ കിട്ടിയിട്ടുണ്ട് എന്നത് ശരിയാണ്. അതുകൊണ്ട് തന്നെ രണ്ടിൻ്റെയും ഗുണങ്ങൾ തമ്മിൽ വ്യത്യാസമുണ്ടാവും. രണ്ടാമത്തെ കാര്യം, സ്കൂളുകൾക്ക് വേണ്ടി പണം ചെലവഴിക്കുന്നവർ ദുന്യാവുന്ന എന്തെങ്കിലും കിട്ടണമെന്ന് കരുതിയിട്ടാണ് ഭൂരിഭാഗവും, അല്ലാത്തത് വളരെ അപൂർവമായിട്ടുണ്ടാവും. എന്നാൽ മദ്രസക്ക് വേണ്ടി ചിറ്റ് മുറിച്ചു കൊടുത്ത ആൾക്കാർ ദുന്യാവുന്ന ഒന്നും കിട്ടാനല്ല, ആഖിറത്തിൽ ജാരിയായ സ്വദഖയായി കിട്ടാനാണ്. പണം ചെലവഴിക്കുന്നവരുടെ ഉദ്ദേശമാണ് രണ്ടാമത്തെ കാര്യം. ഇത് രണ്ടും മദ്രസകൾക്ക് മാത്രം അവകാശപ്പെട്ട പ്രത്യേകതകളാണ് എന്നതാണ് മദ്രസയെക്കുറിച്ച് മനസ്സിലാക്കുമ്പോൾ ആദ്യമായി മനസ്സിലാക്കേണ്ട ഒരു കാര്യം. കേരളത്തിലെ ഇസ്ലാമിക സംസ്കാരത്തെ തകർക്കാൻ രണ്ടു കാര്യങ്ങൾ ചെയ്താൽ മതി എന്ന് ശത്രുക്കൾക്കറിയാം. ഒന്ന് മസ്ജിദ് സംസ്കാരത്തെ തകർക്കണം, മറ്റൊന്ന് മദ്രസ സംസ്കാരത്തെ തകർക്കണം. മസ്ജിദ് സംസ്കാരത്തെ തകർക്കുക എന്ന് പറഞ്ഞാൽ പള്ളി പൊളിക്കുക എന്നല്ല ഞാൻ ഉദ്ദേശിച്ചത്. മസ്ജിദുമായി ബന്ധപ്പെട്ട സംസ്കാരത്തെ പൊളിക്കലാണ്. മസ്ജിദുമായി ബന്ധപ്പെട്ട ഒരു സംസ്കാരമുണ്ട്. മസ്ജിദുമായി ബന്ധപ്പെട്ട സംസ്കാരം എന്ന് പറഞ്ഞാൽ നമ്മളൊരുപാട് കാര്യങ്ങൾ പള്ളിയിൽ നിന്നാണ് പഠിക്കുന്നത്. ഇപ്പോൾ നമ്മളൊക്കെ വെള്ളിയാഴ്ച ജുമാക്ക് എന്നാൽ ഇമാമ് ഖുത്ബ ഓതും. ഒന്നാമത്തെ ഖുത്ബ അവസാനിക്കുമ്പോൾ ഒരായത്തോതലുണ്ട്. ആ ആയത്തിന്റെ മുമ്പ് ഇമാം ഇങ്ങനെ ഉറക്കെ പറയും, കലാമുല്ലാഹി റബ്ബിൽ ആലമീൻ. അപ്പൊ നമ്മളെല്ലാരും പറയും സുബ്ഹാനഹു വ തആല ലാ ഇലാഹ ഇല്ലാഹു. ഈ ദിക്ർ ആരും എഴുതി പഠിച്ചതല്ല, എല്ലാവരും കേട്ടു പഠിച്ചതാണ്. ഈ ദിക്ർ ആരും എഴുതി പഠിച്ചിട്ടുണ്ടാവില്ല. ഞമ്മളെ തലമുതിർന്ന കാരണവന്മാര് ചെല്ലിണ് കേട്ടിട്ട് നമ്മൾ പഠിച്ച ഒരു സാധനാണ് സുബ്ഹാനഹു വ തആല ലാ ഇലാഹ ഇല്ലാഹു. അത് കഴിഞ്ഞിട്ട് ഇമാമ് നിസ്കരിക്കാൻ നിന്നാല് ഇമാമ് ഫാത്തിഹ കഴിഞ്ഞിട്ട് സൂറത്തോതും. സൂറത്തോതുമ്പോ അതിൻ്റെ അവസാനത്തിൽ ചില ദുആകളൊക്കെ ഉണ്ട്. അത് നമ്മൾ ആദ്യം ഇങ്ങനെ കാരണന്മാരെന്തോ അവിടെ എത്തുമ്പോൾ സു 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 എന്ന് പറഞ്ഞ് കേട്ടു. പിന്നെ നമ്മളിങ്ങനെ ആരെങ്കിലും ഒരാളെ കിട്ടിയപ്പോൾ എന്താണ് ആ ഒരു സു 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 എന്ന് ചോദിച്ചപ്പോൾ അങ്ങനെ പറഞ്ഞു തന്നിട്ട് അങ്ങനെ നമ്മൾ പിന്നെ പഠിച്ചുണ്ടാക്കിയതാണ് ഒരു സാധനം. ഇങ്ങനെ പള്ളിയുമായി ബന്ധപ്പെട്ട നമ്മൾ പഠിക്കുന്ന കുറേ സാധനങ്ങളുണ്ട്. ഈ സംസ്കാരത്തെ തകർക്കുക. അതെങ്ങനെ വെച്ചാൽ ഇന്നിപ്പോൾ ജുമാക്ക് നിങ്ങൾ പള്ളിയിലൊക്കെ കയറി നോക്കിക്കോളി. ജുമാക്ക് പള്ളി കയറിയാൽ ഇമാമ് കലാമുല്ലാഹിൽ മലിക്കിൽ മന്നാൻ എന്ന് പറയുമ്പോൾ ഒറ്റ കുട്ടി മുണ്ടാതിരിക്കേക്കാരം. ന്യായം ഉണ്ടാവും, അത് പള്ളിയിൽ വെച്ച് ദിക്ർ ഉറക്കെയാക്കാൻ പറ്റൂല എന്നാണ് ന്യായം. പക്ഷെ അത് തഅലീമിൻ്റെ ഉദ്ദേശം ഉണ്ടെങ്കിൽ പറ്റുമല്ലോ, അടുത്ത തലമുറയെ പഠിപ്പിക്കാൻ എന്ന ഉദ്ദേശം ഉണ്ടെങ്കിൽ ഏതായാലും പറ്റുമല്ലോ. പക്ഷെ ഇന്ന് പഴയ തലമുറ അത് ചെല്ലണ് കേൾക്കൂല. അതുകൊണ്ട് തന്നെ പുതിയ തലമുറക്ക് പഠിണില്ല. അപ്പൊ നമ്മൾ പറയും കുട്ടികളൊക്കെ അപ്പം മേലെ കയറി ഇരുന്ന് വർത്താനം പറയാണ് എന്ന് പറയും. കുട്ടികൾ മേലെ കയറിയിരുന്ന് വർത്താനം പറയാതിരിക്കണമെങ്കിൽ താഴെ ഇരിക്കണ കാരണന്മാർ ചെയ്യേണ്ട കുറച്ച് കാര്യങ്ങളുണ്ടായി ചെയ്യണം. ഇമാമ് റൂമിൽ നിന്ന് ഇറങ്ങുമ്പോൾ അസ്സലാമു അലൈക്കും എന്ന് പറയും. അപ്പൊ കേൾക്കുന്ന ആളുകളൊക്കെ വാലൈക്കും അസ്സലാം എന്ന് പറയുമ്പോ മേലെ കുറച്ച് കുട്ടികളെ എത്തിയിട്ടുണ്ടാവുള്ളൂ. ഓല് താഴത്തുനിന്ന് വാലൈക്കും അസ്സലാം എന്ന് കേൾക്കുമ്പോ ആ താഴത്ത് ജുമുആണല്ലേ, മുണ്ടാൻ പറ്റൂല, എന്നാ നേരെ ഇരിക്കാൻ തീരുമാനിച്ചിങ്ങാണ്ട് നേരെ ഇരിക്കും. പിന്നെ അത് കഴിഞ്ഞിട്ട് കലാമുല്ലാഹിൽ മലിക്കിൽ മന്നാൻ എന്ന് പറയുമ്പോ വർത്താനം ഇങ്ങനെ മുറുകണുണ്ടാവും മേലെ. അപ്പൊ എല്ലാരും കൂടിയും സുബ്ഹാനഹു വ തആല ലാ ഇലാഹ ഇല്ലാഹു എന്ന് പറയുമ്പോ മേലുള്ള കുട്ടികൾക്ക് മനസ്സിലാവും, പടച്ച റബ്ബേ താഴെ ജുമുആണല്ലോ, എന്നാ മുണ്ടണ്ട. ഇതൊക്കെ ഈ മസ്ജിദ് സംസ്കാരത്തിൽപ്പെട്ട സംഗതികളാണ്. ഇതെല്ലാം എടുത്തു കളയുന്ന ഒരു തരത്തിലേക്ക് ആരോ മനഃപൂർവം നമ്മളെ പറ്റിച്ചിരിക്കുന്നു, നമ്മളതിൽ പെട്ടിരിക്കുകയാണ്. അതുകൊണ്ട് ഈ സംസ്കാരങ്ങളെല്ലാം മടക്കി കൊണ്ടുവരണം എന്നുള്ളതാണ് ഒരു കാര്യം. എൻ്റെ വിഷയം മദ്രസ ആയതുകൊണ്ട് വേഗം അതിലേക്ക് വരികയാണ്. മദ്രസയുമായി ബന്ധപ്പെട്ട ഒരു സംസ്കാരത്തെ മുൻഗാമികൾ വളർത്തിയെടുത്തിട്ടുണ്ട്.
നമ്മുടെ നാട്ടിൽ ഏറ്റവും കൂടുതൽ പൈസ ചെലവാക്കൽ റബീഉൽ അവ്വൽ 12-നേക്കാരം. ഉദാഹരണം പറയാം, റബീഉൽ അവ്വൽ 12-ന് പെരുന്നാളിനേക്കാൾ, ചെറിയൊരുനാളിനേക്കാൾ, വലിയൊരുനാളിനേക്കാൾ, മദ്രസന്റെ വാർഷികത്തിനേക്കാൾ, മജ്ലിസുന്നൂറിന്റെ വാർഷികത്തിനേക്കാൾ ഏറ്റവും കൂടുതൽ പൈസ ചെലവാക്കുക. അതെന്താ കാരണം വെച്ചാൽ മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോടുള്ള താല്പര്യമാണ് യഥാർത്ഥത്തിൽ ഈമാൻ പറയുന്നത്. അപ്പൊ റബീഉൽ അവ്വൽ 12-ന് കുട്ടികളെ പരിപാടി ഇങ്ങനെ നടക്കുമ്പോൾ പൂർവ്വ വിദ്യാർത്ഥികൾ ഇങ്ങനെ സ്വകാര്യത്തിൽ വന്നിട്ട് സദർ ഉസ്താദിനോട് ചോദിക്കും, ഉസ്താദെ പൂർവ്വ വിദ്യാർത്ഥികൾക്ക് പാടാൻ സമയം ഉണ്ടാവോ? അപ്പൊ സദർ ഉസ്താദ് പരിപാടികളൊക്കെ ഒന്ന് അഡ്ജസ്റ്റ് ചെയ്ത് കുറച്ച് സമയം ഉണ്ടാക്കിയിട്ട് ഇനി പൂർവ്വ വിദ്യാർത്ഥികളുടെ കലാപരിപാടികൾ ആരംഭിക്കുന്നതാണ് എന്ന് അനൗൺസ് ചെയ്യും. അങ്ങനെ പൂർവ്വ വിദ്യാർത്ഥികൾ സ്റ്റേജമ്മക്കാരിട്ട് ഹക്കാന കൊനമറൽ മക്കാവ് വിട്ട് നബി പക്കാ മദീന തണവായി. അപ്പൊ ഗൾഫിൽ നിന്ന് ലീവിന് വന്ന കുട്ടികളുണ്ടാവും, ഓലെ കീശയിലുണ്ടാവും കായ്. ഓൽക്കിങ്ങനെ തോന്നും എന്താ ഈ പൈസ കീശയിൽ വെച്ചിട്ട്, ഓലെടുത്തുങ്ങാണ്ട് കവറിലാക്കിങ്ങാണ്ടാണ് കൊടുക്കും. ഇങ്ങനെയൊക്കെയുള്ള കുറേ സാധനങ്ങൾ മദ്രസയുമായി ചുറ്റിപ്പറ്റി പഴമക്കാർ വളർത്തിയെടുത്തിട്ടുണ്ട്. ഇതിനെയൊക്കെയാണ് മദ്രസ സംസ്കാരം എന്ന് പറയുന്നത്. അതിൽ ഒരുപാട് കാര്യങ്ങളുണ്ട്. മദ്രസ പൊളിക്കുക എന്നല്ല ഞാൻ ഉദ്ദേശിച്ചത്, മദ്രസയുമായി ബന്ധപ്പെട്ട സംസ്കാരത്തെ തകർക്കുക എന്നതാണ്. കുറേ കാര്യങ്ങളുണ്ടാവും. ഈ മുമ്പൊക്കെ നമ്മളൊക്കെ ഈ നാട്ടില് പെൺകുട്ടികളെ കെട്ടിക്കുമ്പോൾ ഉസ്താദുമാർക്ക് തുണിയും കുപ്പായും കൊടുത്തിരുന്നു. അപ്പൊ ഒന്നുമില്ല, ഉസ്താദ്മാർക്കിട്ട് തുണിയും കുപ്പായത്തിൻ്റെ ആവശ്യമില്ലാതായിട്ടുണ്ട്, എന്തായാലും കൊടുത്തിരുന്നു. ഈ തുണിയും കുപ്പായും കിട്ടുക ആർക്കാ വെച്ചാൽ ലാസ്റ്റ് ക്ലാസ്സിൽ പഠിപ്പിച്ച ഉസ്താദിനാണ് കിട്ടുക. ഇപ്പൊ എട്ടാം ക്ലാസ്സിലൊക്കെ ആണെങ്കിൽ എട്ടാം ക്ലാസ് പഠിപ്പിച്ച ഉസ്താദിന്, ഒമ്പതിനാ പോകണമെന്ന് വെച്ചാൽ ഒമ്പതിൽ പഠിപ്പിച്ച ഉസ്താദിന്, 10 കഴിഞ്ഞ് പോവുകയാണെങ്കിൽ 10-ൽ പഠിപ്പിച്ച ഉസ്താദിന്, അങ്ങനെ ലാസ്റ്റ് ക്ലാസ്സിൽ പഠിപ്പിച്ച ഉസ്താദിനാണ് കിട്ടുക. ഈ ഉസ്താദിന് ഈ തുണിയും കുപ്പായം കിട്ടുന്നതോടുകൂടി ഉസ്താദിൻ്റെ കൽബിലുണ്ടാവും ഇൻ്റെ ശിഷ്യത്തിയാണല്ലോ അത്, കുട്ടിയുടെ കൽബിലുണ്ടാവും ഇൻ്റെ ഉസ്താദാണല്ലോ അത്. പുതിയ തലമുറക്ക് ഇൻ്റെ ഉസ്താദ് ഇല്ലല്ലോ. നിങ്ങൾ ആലോചിച്ച് നോക്കി, ഏതെങ്കിലും ഒരു കുട്ടിനെ വിളിച്ചിട്ട് കുട്ടി എൻ്റെ ഉസ്താദ് ആരാന്ന് ചോദിച്ചാൽ, അപ്പം ഞാൻ എപ്പോഴും തമാശക്ക് പറയലുണ്ട്, നമ്മൾ കൊളത്തൂരൊക്കെ വന്നിട്ട് പഴയ ആൾക്കാരോട് ആരോടേലും എൻ്റെ ഉസ്താദ് ആരാന്ന് ചോദിച്ചാൽ കുന്നത്തള്ളിയിലെ മയമൂലയിലാണ് എൻ്റെ ഉസ്താദ് എന്ന് പറയും. ഓൽക്കൊരു ഇൻ്റെ ഉസ്താദ് ഉണ്ട്, പുതിയ തലമുറക്ക് ഉണ്ടാവില്ല. പുതിയ തലമുറയുടെ എൻ്റെ ഉസ്താദ് ആരാന്ന് ചോദിച്ചാൽ അങ്ങനെ ഒരാളില്ലല്ലോ. അല്ല, എന്നെ അഞ്ചിൽ പഠിപ്പിച്ച്, ആ അഞ്ചിൽ പഠിപ്പിച്ചത് ഒരു താടിയുള്ള ആളായിരുന്നു പറഞ്ഞു ഒന്നാള്. അല്ല, എന്നെ ആറിൽ പഠിപ്പിച്ചോന്ന് ചോദിച്ചു, ആറിൽ പഠിപ്പിച്ചത് ആ പാലത്തിൻ്റെ അപ്പുറം വന്നിരുന്ന ഒരാളായിരുന്നു എന്ന്. ഇതൊക്കെ ഇപ്പൊ ഇന്റെ ഉസ്താദാവുമോ? ആ ആളെ പേരും ഊരും വിലാസമൊക്കെയാണ് പറയേണ്ടത്. ഞാൻ വേങ്ങരടുത്തൊരു പരിപാടിക്ക് വന്നപ്പോൾ അവിടെ ഒരു മദ്രസൻ്റെ 60-ാം വാർഷികമാണ്. പുതിയ മദ്രസ പൊളിച്ച് നേരാക്കിയിട്ടുണ്ട്. 60-ാം വാർഷികമാണ്, മദ്രസൻ്റെ ഉദ്ഘാടനമാണ്. അങ്ങനെ ഒരു പരിപാടിക്ക് വന്നപ്പോൾ അവിടുത്തെ പൂർവ്വ വിദ്യാർത്ഥികൾ ഒരു പണി ചെയ്തു. 60 കൊല്ലായിട്ട് ആ മദ്രസയിൽ പഠിപ്പിച്ച എല്ലാ ഉസ്താദുമാരും വീട്ടിലേക്ക് തെരഞ്ഞു വയ്ക്കുക.
ഒരു സംഘം 2-3 ടീമൊക്കെ ഉണ്ടാക്കിയിട്ട് 60 കൊല്ലമായിട്ട് ആ മദ്രസയിൽ പഠിപ്പിച്ച എല്ലാ ഉസ്താദുമാരെയും വീട്ടിൽ തെരഞ്ഞു പോയി ജീവിച്ചിരിക്കുന്ന ആളുകൾക്കൊക്കെ വരാൻ വയ്ക്കുമെങ്കിൽ ഓല് ക്ഷണിച്ചു, വരാൻ വയ്യാത്തവർക്കൊരു ഹദിയ അപ്പം തന്നെ കൊടുത്തു. മരണപ്പെട്ടവരുടെ ഖബർ അന്വേഷിച്ചിട്ട് ഖബറിങ്ങ് പോയി ദ്വാരന്നുങ്ങാണ്ട് പോന്നു. ഒരു നല്ല കാര്യമാണ്. ഒരു മനുഷ്യന്റെ ഏറ്റവും വലിയൊരു ബോധം അവൻ്റെ ഗുരുനാഥൻ ആരാണ് എന്ന ബോധമാണ്. ഇതൊരു മദ്രസ സംസ്കാരമാണ്. പഴയ കാലത്തുണ്ടായിരുന്നു, പുതിയ തലമുറക്ക് ഇല്ലാതെ പോയിട്ടുണ്ട്. ഇൻ്റെ ഉസ്താദ് തന്നെ സാധനമില്ല. ആരാ എൻ്റെ ഉസ്താദ് എന്ന് ചോദിച്ചാൽ അറിയില്ല. തലകെട്ടിയ ആളാണ്, തൊപ്പിട്ട ആളാണ്, പാലത്തിന്റെ അപ്പുറത്ത് വരുന്നതാണ്, ഇതൊക്കെയാണ് മറുപടി. അങ്ങനെയൊന്നും പോരല്ലോ. അപ്പൊ അങ്ങനെ ഒരു സാധനം ഇല്ലാതെയായി പോവുകയാണ്. അതുകൊണ്ട് എന്താ മനുഷ്യന് സംഭവിക്കുക? ചോദിക്കാനും പറയാനും ആളില്ല. എന്തേലും ഒരു വിഷയം വന്നാൽ ആരോടൊപ്പം ചോദിക്കുക, ആരോടാ പറയുക? ഇതൊന്നും ഇല്ലാത്തൊരവസ്ഥയിലേക്ക് പോകുന്നു. അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ ചേർന്നതിനെയാണ് മദ്രസ സംസ്കാരം എന്ന് പറയുന്നത്. അപ്പൊ ഈ പ്രത്യേകതകളെല്ലാം മദ്രസക്കുണ്ട് എന്ന ഒരു തിരിച്ചറിവാണ് നമ്മളിൽ ഉണ്ടായിത്തീരേണ്ട ഒന്നാമത്തെ കാര്യം. രണ്ടാമത്തെ ഒരു കാര്യം മാനേജ്മെന്റിനോടുള്ള സമീപനമാണ്. നടത്തിപ്പുകാരോട്, കാര്യകർത്താക്കളോട് രണ്ട് സമീപനങ്ങളാണ് മനുഷ്യനുണ്ടാകുക. ഒന്ന്, വിഷയം ശരിയാണ്, ആൾക്കാർ ശരിയല്ല എന്ന് പറയും. അതാണ് അബൂജാഹിലിന്റെ സമീപനം എന്നാണ് ലഅനത്തുല്ലാഹി അലൈഹി അതിൽ പറയാം. രണ്ടാമത്തെ ഒന്നുണ്ട്, ആളൊക്കെ ശരിയാണ്, വിഷയം ശരിയല്ല എന്ന് പറയും. അതിന് അബൂ സുഫിയാന്റെ സമീപനം എന്ന് പറയും. അബൂജാഹിലിനെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ നല്ല ആളാന്ന് അഭിപ്രായം ഇല്ല, വിഷയം ശരിയാണ്, അള്ളാഹു തആല കൊന്നന്നെയാണ്, ദ്വാരക്കൽ അള്ളാഹിനോട് തന്നെ നല്ലത്, കാബന്റെ ഉടമസ്ഥനാണ്, കാബ സംരക്ഷിക്കാൻ അള്ളാഹ് തന്നെയാണ് ഉള്ളത് എന്നൊക്കെ അബൂജാഹിലിന് അഭിപ്രായം ഉണ്ടായിരുന്നു. അതേസമയത്ത് ഈ നാട്ടിലിപ്പോ ഒരു നബി വരികയാണെങ്കിൽ അതാ യത്തീംകുട്ടി ആകണതൊന്നും ശരിയാവൂല, എന്നെ പോലത്തെ ആരേലൊക്കെയാണ് ആവേണ്ടത്, അപ്പൊ ആള് ശരിയല്ല, വിഷയം ശരിയാണ് എന്ന അഭിപ്രായമാണ് അബൂജാഹിലിനുണ്ടായിരുന്നത്. രണ്ടാമത് അബൂ സുഫിയാന് ഹിർക്കൽ രാജാവിന്റെ, പലസ്തീൻ ഭരിച്ചിരുന്ന രാജാവിന്റെ രാജസിംഹാസനത്തിൽ, രാജകൊട്ടാരത്തിൽ ചെന്നപ്പോൾ ചോദിച്ചു, മുഹമ്മദ് എങ്ങനെ ഉണ്ടെന്ന് ചോദിച്ചു സല്ലല്ലാഹു അലൈഹി വസല്ലം. അതിൽ പറഞ്ഞ ആളൊന്നും കുഴപ്പമില്ല, ഇതുവരെ നുണ എന്തേലും പറഞ്ഞിട്ടുണ്ടോ ചോദിച്ചു. ഇതുവരെ നുണയൊന്നും പറഞ്ഞിട്ടില്ല, പക്ഷെ ഓൻ്റെ കാട്ടിക്കൂട്ടലൊക്കെ കണ്ടാൽ ഇനി പറയോന്നറിയില്ല എന്ന് പറഞ്ഞു. എന്ന് പറഞ്ഞാല് ആളൊന്നും കുഴപ്പമില്ല, വിഷയം ശരിയല്ല എന്നുള്ളതാണ് മൂപ്പര്. ഇത് രണ്ടും ഉണ്ടാവും. സംഘം ഞമ്മക്ക് വേണ്ടത് ആളും ശരിയാണ് വിഷയവും ശരിയാണ് എന്ന ഒരു ബോധാണ് മാനേജ്മെന്റിനെ കുറിച്ച് രക്ഷിതാക്കൾ എന്ന നിലയിൽ ഉണ്ട്. നമ്മളെന്തേ സെക്രട്ടറി ആവാഞ്ഞത്? ആകാൻ പറ്റാത്തതുകൊണ്ട്. നമ്മളെ പ്രസിഡന്റ് ആയില്ല, വേറെ ആളുള്ള എന്ത് അയാളെ പറ്റിയതുകൊണ്ട് നമ്മളെ പറ്റാത്തതുകൊണ്ടും. അതുകൊണ്ട് ഇനി അയാൾ പറയണത് കേൾക്കുക, അയാൾ പറയണത് അനുസരിക്കുക, അങ്ങനെ നേതൃത്വത്തെ അനുസരിക്കുക എന്ന ഒരു തരത്തിലേക്ക് രക്ഷിതാവ് എന്നുള്ള നിലയിൽ നമ്മൾ മാറിയെങ്കിൽ മാത്രമേ സമൂഹത്തിന് പുരോഗതി ഉണ്ടാക്കാൻ വേണ്ടി കഴിയുള്ളൂ. പിന്നെ മുസാഫിൻ്റെ നടുക്കണ്ടം വെട്ടിയെടുത്തങ്ങാണ്ട് പ്രസിഡന്റും സെക്രട്ടറി ആക്കൊന്നുമില്ല. ഉള്ളതിൽ പറ്റിയതിനെ പിടിച്ചിട്ടേ ഇന്നത്തെ കാലത്ത് എന്തായാലും ഉണ്ടാവുകയുള്ളല്ലോ. അപ്പം അതുകൊണ്ട് നമ്മൾ അത് അംഗീകരിച്ചുകൊണ്ട് അവർക്ക് ആവശ്യമാകുന്ന സപ്പോർട്ടുകളൊക്കെ ചെയ്തു കൊടുത്തുകൊണ്ട് മുന്നോട്ട് പോകാൻ കഴിയുന്നിടത്താണ് കാര്യങ്ങളുടെ വിജയമുള്ളത് എന്നാണ് മനസ്സിലാക്കേണ്ട രണ്ടാമത്തൊരു കാര്യം. മൂന്നാമത്തൊരു വിഷയം ഒരു പ്രധാനപ്പെട്ട വിഷയമാണ്. അതായത് മദ്രസ വിദ്യാഭ്യാസം എന്ന് പറഞ്ഞാൽ ദീൻ പഠിപ്പിക്കലല്ല, ദീൻ പരിശീലിപ്പിക്കലാണ്. ഇപ്പം നമ്മളെ മദ്രസയിലെ മുഅല്ലിമുകൾ കൊടുക്കുന്ന ട്രെയിനിങ് നോട്ടിൽ ദീനി വിദ്യാഭ്യാസം എന്ന് പറഞ്ഞാൽ എന്താണ് എന്നുള്ളതിൻ്റെ ഉത്തരം പറഞ്ഞു കൊടുത്ത് പറയുന്നത്, ഒരു കുട്ടിയെ മുസ്ലിമായി ജീവിക്കാൻ പരിശീലിപ്പിക്കുന്നതിന് മതവിദ്യാഭ്യാസം എന്ന് പറയുന്നു എന്നാണ്. പഠിപ്പിക്കുന്നതിന് എന്നല്ല, പരിശീലിപ്പിക്കുന്നതിന് എന്നാണ്. പഠിപ്പിക്കൽ ആവശ്യമാണ്, അത് സർട്ടിഫിക്കറ്റ് കിട്ടാനാണ്. സർട്ടിഫിക്കറ്റും ആവശ്യം തന്നെയാണ്, ആവശ്യമില്ലാത്ത സാധനമൊന്നുമല്ല. പഠിപ്പിച്ച് പരീക്ഷ എഴുതിയാലേ സർട്ടിഫിക്കറ്റ് കിട്ടുള്ളൂ. അഞ്ചാം ക്ലാസ് കഴിഞ്ഞ് പൊതുപരീക്ഷയിൽ പാസ്സായി ഒരു കുട്ടിക്ക് സർട്ടിഫിക്കറ്റ് കിട്ടിയാലേ, പരീക്ഷയിൽ ജയിച്ചു സർട്ടിഫിക്കറ്റ് കിട്ടി എന്നുള്ളതൊക്കെ ശരിയാണ്, ഉദ്ദേശത്തിൽ അഞ്ചാം ക്ലാസ് പാസ്സായി എന്ന് പറയാൻ പറ്റണമെങ്കിൽ ഓ നിൽക്കാനാണ് തുടങ്ങണം. ആരും പറയാതെ, വാപ്പാന്റെ പ്രേരണ ഇല്ലാതെ, അമ്മാന്റെ പ്രേരണ ഇല്ലാതെ നിസ്കാരം തുടങ്ങിയിട്ടുണ്ടെങ്കിൽ അഞ്ചാം ക്ലാസ് പാസ്സായി എന്ന് പറയാം. ഏഴാം ക്ലാസ് പാസ്സായി എന്ന് ഉദ്ദേശാർത്ഥത്തിൽ പറയാൻ കഴിയണമെങ്കിൽ പലിശക്ക് പൈസ കൊടുക്കലും പലിശ വാങ്ങലും പലിശന്റെ ഇടപാടും ഓനാണ്ട് നിർത്തിയിട്ടുണ്ടെങ്കിൽ ഏഴാം ക്ലാസ് പാസ്സായി എന്ന് ഉദ്ദേശത്തിൽ പറയാൻ വേണ്ടി പറ്റും. അപ്പൊ മദ്രസ വിദ്യാഭ്യാസത്തിൻ്റെയും മതവിദ്യാഭ്യാസത്തിൻ്റെയും ഉദ്ദേശം പഠിപ്പിക്കലല്ല, പരിശീലിപ്പിക്കലാണ്. ഈ കാര്യം ജീവിതത്തിലാണ്ട് ഉണ്ടായിത്തീരലാണ്. കാര്യം ജീവിതത്തിൽ ഉണ്ടാവണമെങ്കിൽ വീട്ടിൽ അതിന് അനുകൂലമായ സാഹചര്യം ഉണ്ടായിരിക്കണം, അല്ലാതെ ഉണ്ടാവില്ല. പഠിപ്പിക്കുന്ന കാര്യങ്ങൾ, പഠിക്കുന്ന കാര്യങ്ങൾ ജീവിതത്തിൽ കൊണ്ടുവരാൻ ആവശ്യമായ ഒരു സാഹചര്യം വീട്ടിലുണ്ടായിരിക്കണം. അപ്പോഴാണ് കാര്യം ശരി. അപ്പൊ ഈ ഹാറൂൺ റഷീദിന്റെ പിന്നെ കഥ ഉണ്ട്. നമ്മളെ മദ്രസയിലെ കുട്ടികളൊക്കെ താരീഖിൽ അമീൻ മഹ്മൂൻ പറഞ്ഞിട്ട് രണ്ടാൾക്കാരുടെ താരീഖ് പറയുന്നുണ്ട്. ഹാറൂൺ റഷീദിന്റെ രണ്ട് മക്കളാണ് അമീനും മഹ്മൂനും. അവരുടെ താരീഖ് പറയണത് എന്താ വെച്ചാൽ ഉസ്താദിന്റെ ചെരുപ്പ് എടുത്ത് വെച്ചു കൊടുക്കാൻ വേണ്ടി മത്സരിച്ചു, അങ്ങനെ വലിയ ആൾക്കാരായി എന്നതാണ് പറയുന്ന കാര്യം. അതിലേക്ക് ഞാൻ വരുന്നുണ്ട്. ഇവരുടെ വാപ്പ ഹാറൂൺ റഷീദ് ഒരു കല്യാണം കഴിച്ചു. അങ്ങനെ തൻ്റെ ഭാര്യയെ വീട്ടിലേക്ക് കൊണ്ടുവന്നു.
ഭാര്യ ആദ്യത്തെ ദിവസം തന്നെ പിണങ്ങിപ്പോവുകയാണ്, തെറ്റിപ്പോവുകയാണ്. അതിൽ ഭാര്യയോട് ചോദിച്ചു, എന്താ തെറ്റിപ്പോകാൻ കാരണം എന്ന് ചോദിച്ചാൽ പറഞ്ഞു, ഞാൻ ഓർമ്മ വെച്ച കാലം മുതൽ ഇതുവരെ സുബ്ഹിൻ്റെ ബാങ്ക് കേൾക്കാതിരുന്നിട്ടില്ല, ഇവിടെ വന്നതിന് ശേഷം ബാങ്ക് കേൾക്കണില്ല, അതുകൊണ്ട് ഞാൻ പോവുകയാണ് പറഞ്ഞു. ഹാറൂൺ റഷീദ് കൊട്ടാരത്തിൻ്റെ അടുത്തൊരു പള്ളി ഉണ്ടാക്കിയിട്ട് അതിലൊരു മുക്കിറിനെ നിയമിച്ച് ബാങ്ക് കൊടുക്കാൻ വേണ്ട ആളെ ഏർപ്പാട് ചെയ്തിട്ട് പെണ്ണുങ്ങളെ കൂട്ടിക്കൊടുന്നു എന്നാണ് താരീഖ്. നമ്മളെ വീട്ടിൽ ബാങ്ക് കേൾക്കലുണ്ടോ? ഉണ്ടെങ്കിൽ തന്നെ ശ്രദ്ധിക്കലുണ്ടോ? എന്നെല്ലാവർക്കും ഉള്ളൊരു പരാതിയാണ്, നിസ്കാരത്തിൽ ഖുശൂ കിട്ടണില്ല. നിസ്കരിക്കാൻ വേണ്ടി തക്ബീർ കെട്ടിയാൽ അപ്പോൾ നമുക്ക് ഓരോ കണക്കൊക്കെ ഇങ്ങനെ ഓർമ്മ വരാൻ, അവിടുന്ന് ഇത്ര കിട്ടാണ്ട് ഇവിടെ അത്ര കൊടുക്കാണ്ട് എന്നൊക്കെ ഇങ്ങനെ ഓർമ്മ വരികയാണ്. നിസ്കാരത്തിൽ ഖുശൂ കിട്ടണില്ല. നിസ്കാരത്തിൽ ഖുശൂ കിട്ടണമെങ്കിൽ രണ്ട് കാര്യം നിർബന്ധമായും ചെയ്തിരിക്കണമെന്നാണ്. ഒന്ന്, കാമിലായ ഒളു ചെയ്തിരിക്കണം. രണ്ട്, ബാങ്ക് മുഴുവനായും കേട്ടിരിക്കണം. അത് നിസ്കാരത്തിൽ ഖുശൂ കിട്ടാൻ നിർബന്ധമായ രണ്ട് നിബന്ധനകളാണ്. ഇന്ന് ബാങ്ക് നമ്മൾ പലപ്പോഴും കേൾക്കണില്ല. ബാങ്ക് ഇങ്ങനെ പള്ളിക്കന്ന് കേൾക്കുമ്പോൾ ആ ബാങ്ക് കേൾക്കുകയാണ് എന്ന് പറഞ്ഞങ്ങാണ്ട് ആ വർത്താനാണ് നിർത്തിങ്ങാണ്ട് വേറെ വർത്താനം തുടങ്ങും. നമ്മളിങ്ങനെ പ്രസംഗിക്കണതിൻ്റെ ഇടയിൽ ബാങ്ക് കൊടുത്താൽ പ്രസംഗം നിർത്തും, എന്നിട്ട് വേറെ വർത്താനം തുടങ്ങും. ഇതാണ് പെരയിലും അങ്ങനെ തന്നെ സംഭവിക്കണത്. അതിന് പകരം കുട്ടികളെ ശരിക്കും ബാങ്ക് കൊടുക്കുമ്പോൾ വർത്താനം പറഞ്ഞാൽ അത് ഈമാനിനെ ബാധിക്കുന്നതാണെന്നാണ് മുൻഗാമികൾ പഠിപ്പിച്ചിട്ടുള്ളത്. ബാങ്ക് എന്ന് പറഞ്ഞത് ഏറ്റവും വലിയ ദഅവത്താണല്ലോ. അല്ലാഹുമ്മ റബ്ബ ഹാദിഹി ദഅവത്തി താമ്മ വസ്സലാത്തുൽ ഖായിമ ആതി മുഹമ്മദിനിൽ വസീല വൽ ഫളീല. കാമിലായ ദഅവത്താണ് ബാങ്ക് പറയുന്നത്. കാമിലായ ദഅവത്ത ബാങ്കായതുകൊണ്ട് തന്നെ എനിക്ക് ഒരഭിപ്രായമുണ്ട്, ഏറ്റവും കൂടുതൽ പരിശീലനം ആവശ്യമുള്ളത് ബാങ്ക് കൊടുക്കുന്ന ആൾക്കാർക്കാണ് എന്നാണ്. കാരണം കാമിലായ ദഅവത്ത് നടത്താനുള്ള അവസരം അവർക്കാണുള്ളത്. അല്ലാഹുമ്മ റബ്ബ ഹാദിഹി ദഅവത്തി താമ്മ, പരിപൂർണമായ ദഅവത്തിന്റെ ഉടമസ്ഥനായ അള്ളാഹുവേ. ഞാൻ പല സ്ഥലങ്ങളിലും പറഞ്ഞിട്ടുണ്ട്, ഈ വേദിയിലും പറയാണ്, നമ്മളെ പ്രദേശത്തുള്ള ജില്ലയിലൊക്കെ ഉള്ള മുഅദ്ദിനുകളെ ഒന്ന് സംഘടിപ്പിച്ചുകൊണ്ട് നല്ലൊരു പരിശീലനം കൊടുത്താൽ ഇസ്ലാമിക ദഅവാ രംഗത്ത് വലിയൊരു മുന്നേറ്റം ഉണ്ടാക്കാൻ വേണ്ടി പറ്റും. കാരണം ബാങ്ക് വലിയൊരു ദഅവത്താണ്, നിസ്കരിക്കാൻ വിളിക്കുകയല്ലോ, അതിലേറെ വലിയൊരു ദഅവത്ത് വേറെ എന്താ ഉള്ളത്? അതിൻ്റെ നിബന്ധനകളൊക്കെ പാലിച്ച്, അതിൻ്റെ ഷുറൂത്തുകളൊക്കെ പാലിച്ച്, അതിൻ്റെ സുന്നത്തുകളും ആദാബുകളൊക്കെ പാലിച്ചിട്ട് ഒരു പ്രദേശത്ത് ബാങ്ക് കൊടുത്താലേ ആ ബാങ്കാണ്ട് കേട്ടാൽ അങ്ങോട്ടാണ്ട് പോകാൻ അറിയാതെ തോന്നണം. അതാണല്ലോ ബാങ്കിൻ്റെ പ്രത്യേകത എന്ന് പറയുന്നത്. അപ്പം അതുകൊണ്ട് അങ്ങനെയുള്ള പരിശീലനങ്ങൾ ആവശ്യമാണ് എന്ന് സാന്ദർഭികമായി ഞാൻ പറയാൻ ഈ വേദി ഉപയോഗപ്പെടുത്തുകയാണ്. ഇത് പറയാൻ പറ്റിയ വേദിയാണ് എന്ന് ഞാൻ നിർബന്ധമായും മനസ്സിലാക്കുകയും ചെയ്യുന്നു. അപ്പോൾ അതുകൊണ്ട് പിന്നെ ബാങ്ക് കൊടുക്കുമ്പോഴുള്ള വീട്ടിലെ സമീപനം, അതാണ് ഞാൻ പറഞ്ഞത്. ബാങ്ക് കൊടുക്കുമ്പോഴുള്ള വീട്ടിലെ സമീപനം എന്താണ്?
മുസ്തഫ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ പേര് കേൾക്കുമ്പോൾ വീട്ടിലുള്ള സമീപനം എന്താണ്? രാവിലെ എഴുന്നേൽക്കുന്നതുമായി ബന്ധപ്പെട്ട് വീട്ടിലെ സമീപനം എന്താണ്? ഇതൊക്കെ പ്രധാനപ്പെട്ട വിഷയങ്ങളാണ്. പരിശീലനമാണ് ദീനി വിദ്യാഭ്യാസത്തിന്റെ ലക്ഷ്യം. അത് പരിശീലനമാണെങ്കിൽ വീട് അതിലേക്ക് ചേരണം. ഇതിന് അനുബന്ധമായിട്ട് പറയേണ്ട ഒരു കാര്യമാണ് നാലാമത്തേത്, അൽ ഉമ്മുഹിയ അൽ മദ്രസത്തുൽ ഊല എന്നത്. അൽ ഉമ്മു ഉമ്മ ഹിയ അൽ മദ്രസത്തുൽ ഊല, ഉമ്മയാണ് ഒന്നാമത്തെ മദ്രസ എന്നാണ് അതിൻ്റെ നേർക്ക് നേരുള്ള അർത്ഥം. അൽ ഊല എന്നുള്ളതിന് വേറൊരു അർത്ഥം കൂടിയുണ്ട്, അള്ളാഹു തആല എന്നർത്ഥമുണ്ട് അൽ ഊല എന്നുള്ളതിന്. ഉമ്മയാണ് അള്ളാഹുവിനെ പഠിപ്പിക്കുന്നത് എന്നാണ്. ഇതിപ്പോ ഉമ്മാരോട് പറയേണ്ടതാണ്, പക്ഷെ നമുക്ക് വാപ്പാരെയാണ് കിട്ടുന്നത്, അതുകൊണ്ട് വാപ്പാരോട് പറയാം. ഉമ്മ ഒന്നാമത്തെ മദ്രസ എന്നുള്ളതിൻ്റെ ഒരു പ്രത്യേകത എന്താ വെച്ചാൽ, ഉമ്മ പഠിപ്പിക്കുന്ന വിജ്ഞാനങ്ങളാണ് ജീവിതത്തിൽ ഒരിക്കലും നഷ്ടപ്പെടാതിരിക്കുക എന്നാണ്. ഇപ്പം നമ്മൾക്ക് ഭക്ഷണം കഴിക്കുമ്പോൾ ബിസ്മിയല്ലാണെന്ന് നമുക്ക് എല്ലാവർക്കും അറിയും. പക്ഷെ നമ്മൾ അറിയെങ്കിലും തിന്നുമ്പോൾ മറക്കും. തുമ്മുമ്പോൾ അൽഹംദുലില്ലാ എന്ന് പറയണമെന്ന് നമുക്ക് എല്ലാവർക്കും അറിയാമെങ്കിലും തുമ്മിയപ്പോൾ അൽഹംദുലില്ലാ എന്ന് പറയാൻ മറന്നിട്ടുണ്ടാവും. എന്നാൽ തുണി എടുക്കാൻ മറക്കൂലല്ലോ. നമ്മൾ ഉറക്കത്തുനിന്ന് നീച്ചിട്ട് എവിടേക്കെങ്കിലും മണ്ടുകയാണെങ്കിലും തുണി എടുത്തുങ്ങാണ്ട് വേഗം മണ്ട് ചെയ്യുക. പിരാന്തനായാൽ വരെ തുണി എടുക്കും. പാൻറ് ഇട്ടിട്ടുണ്ടാവും, ചിലപ്പോൾ മുന്നും പിന്നും ഒക്കെ കീറിയിട്ടുണ്ടാവും, എന്നാലും അവനാ സാധനം ഇടും. എന്തുകൊണ്ടാണ് ബിസ്മി മറക്കുന്നു, അൽഹംദുലില്ലാ മറക്കുന്നു, തുണിയെടുക്കാൻ മറക്കുന്നില്ല? ഇതിൻ്റെ കാരണം എന്തിനാണ് വസ്ത്രം ധരിക്കുന്നത് എന്നറിയാത്ത ഒരു കാലഘട്ടത്തിൽ നമ്മുടെ ഉമ്മ നമ്മളെ പരിശീലിപ്പിച്ചതാണ് എന്നതാണ് അതൊരിക്കലും ജീവിതത്തിൽ മറന്നു പോകാത്തതിൻ്റെ കാരണം. ബിസ്മി മറക്കാതിരിക്കണമെങ്കിൽ ഉമ്മ ഒരു കാര്യം ചെയ്യണം. മുല നൽകുന്ന സമയം മുതൽ ജീവിതത്തിൽ എപ്പോൾ ഭക്ഷണം നൽകുകയാണെങ്കിലും അപ്പോളെല്ലാം കുട്ടി കേൾക്കുന്ന തരത്തിൽ ഉറക്ക ബിസ്മി ചൊല്ലിക്കൊണ്ട് ഭക്ഷണം കൊടുക്കുന്ന ഒരു രീതിയെ ഉണ്ടാക്കിയെടുത്തെങ്കിൽ മാത്രമാണ് മനുഷ്യന് നേട്ടമുണ്ടാകുക. അതുകൊണ്ട് അൽ ഉമ്മു ഹിയ അൽ മദ്രസത്തുലൂല. നമുക്ക് എന്തൊക്കെ വിഷയത്തിൽ സംശയം തോന്നിയാലും അള്ളുണ്ട് എന്നുള്ളതിൽ സംശയം തോന്നാത്തതിന് ഒരേ ഒരു കാരണം മാത്രമാണുള്ളത്, ഉമ്മ പറഞ്ഞു തന്നതാണ് അള്ളാഹുവിനെ എന്നതാണ് കാരണം. അപ്പൊ ഉമ്മ പറയുന്ന ഒരു വിഷയത്തിനും തെളിവ് വേണ്ടി വരൂല എന്നതാണ് ജീവിതത്തിലെ വലിയൊരു സന്ദേശം. അതുകൊണ്ട് എല്ലാ കാര്യങ്ങളും ഉമ്മ പറഞ്ഞു കൊടുക്കുന്നൊരു സാഹചര്യം ഉണ്ടാകുക എന്നുള്ളതാണ് നാലാമത്തത്. അഞ്ചാമത്തെ കാര്യം അതിൻ്റെ അനുബന്ധമായ മറ്റൊരു കാര്യമാണ്, വാപ്പാൻ്റെ സ്വകാര്യമാണ് മക്കൾ എന്നതാണ്. അൽ വലതു സിറു അബീഹി എന്നതാണ് അഞ്ചാമത്തെ കാര്യം. പിതാവിൻ്റെ വാപ്പാൻ്റെ സ്വകാര്യമാണ് മക്കൾ എന്ന് പറയുന്നത്. വാപ്പ സ്വകാര്യത്തിൽ ചെയ്യുന്നത് പരസ്യമായി ചെയ്യുന്നവരാണ് മക്കൾ. നല്ലൊരു ഉദാഹരണം പറഞ്ഞാൽ മനസ്സിലാവും. നമ്മളെ കുട്ടിക്ക് 7ാം ക്ലാസ് പരീക്ഷ പാസ്സായിട്ട് ഫസ്റ്റ് ക്ലാസ് കിട്ടിയിട്ട് റബീഉൽ അവ്വൽ 12-ന് മദ്രസയിലെ കുട്ടികളുടെ കലാപരിപാടിയിൽ വെച്ചുകൊണ്ട് സമ്മാനം കിട്ടുകയാണ്. അപ്പം നമ്മളെ കുട്ടിയുടെ പേരിങ്ങനെ വായിച്ചു, വാപ്പാൻ്റെ പേരൊക്കെ ഇങ്ങനെ വായിച്ച് സദറുസ്താവ് വായിച്ചപ്പോൾ കുട്ടി ഇങ്ങനെ സ്റ്റേജിക്ക് പോകുമ്പോൾ വാപ്പ അതിൻ്റെ വീഡിയോ ഇങ്ങനെ എടുക്കും. അങ്ങനെ സമ്മാനം വാങ്ങണതിൻ്റെ വീഡിയോ എടുത്തിട്ട് ഫേസ്ബുക്കിൽ പോസ്റ്റ് ചെയ്യും. തൊട്ടടുത്ത് നിൽക്കുന്ന ആളോട് പറയും, എൻ്റെ ചെറുക്കനാണ് ആ വാങ്ങണത്, ഓ അല്ലെങ്കിലും എൻ്റെ മാതിരി വളരെ ഉഷാറാണ്, ഓൻ്റെ പെങ്ങളും അങ്ങനെ തന്നെയായിരുന്നു, ഓൻ്റെ ഉമ്മ അങ്ങനെ തന്നെയാണ്, എൻ്റെ വാപ്പി അങ്ങനെ തന്നെയാണ്, ഞങ്ങൾ പാരമ്പര്യമായിട്ട് ഇങ്ങനെയാണ് എന്നൊക്കെയാണ് പറയുക അടുത്തിരിക്കുന്ന ആളോട്. ഇതേ കുട്ടി ഈ റബീഉൽ അവ്വൽ 12-ന് സ്റ്റേജുമ്മ കയറി സമ്മാനം വാങ്ങിയ അതേ കുട്ടി കുരുത്തക്കേട് കാട്ടിയിട്ട് അങ്ങാടിന്ന് ആൾക്കാരുടെ അടുത്തുനിന്ന് അടി കിട്ടിയാൽ വാപ്പ പറയും ഓൻ്റെ കൂട്ടുകാരൊക്കെ മോശമായതുകൊണ്ടാണ് എന്ന്. അല്ല, എൻ്റെ ചെറുക്കനായതുകൊണ്ട് തന്നെയാണ്. റബീഉൽ അവ്വൽ 12-ന് സമ്മാനം വാങ്ങിയത് എൻ്റെ ചെറുക്കനായതുകൊണ്ടല്ലേ? എന്നാലേ ആൾക്കാരിൽ പേരടിക്ക് നോക്കിയിട്ട് അടി കിട്ടിയതും എൻ്റെ ചെറുക്കനായതുകൊണ്ട് തന്നെയാണ്. അതാണ് അൽ വലദു സിർറു അബീഹി, മക്കൾ മാതാപിതാക്കളുടെ സ്വകാര്യമാകുന്നു എന്ന് പറഞ്ഞത്. വാപ്പാന്റെ രഹസ്യത്തെ മക്കൾ പരസ്യമാക്കും. വാപ്പ പിതാവ് സ്വകാര്യത്തിൽ ചെയ്യുന്നത് മക്കൾ പരസ്യമായി ചെയ്യും. ഇത് വളരെ പ്രധാനപ്പെട്ട ഒരു യാഥാർത്ഥ്യമാണ്. ഈ യാഥാർത്ഥ്യത്തെ നമ്മൾ, അതുകൊണ്ടാണ് നമ്മൾ എന്തേലും കുരുത്തക്കേട് കാട്ടിയാൽ വാപ്പാനെ കൊണ്ടുവരടാന്ന് പറയും സ്കൂളിൽ നിന്ന്, അല്ലെങ്കിൽ മദ്രസയിൽ നിന്ന്. വേണ്ടാത്ത കാട്ടിയാൽ വാപ്പാനെ കൊണ്ടുവരടാന്ന് പറയും. ഓ അതിന് ചെല്ലേണ്ട ആൾ തന്നെയാണ്. കാരണം ഓൻ്റെ അടുത്ത് തന്നെയാണ് പ്രശ്നമുള്ളത്. ഇത് വാപ്പാരെ സദസ്സായതുകൊണ്ട് നമുക്ക് എന്തായാലും തുറന്നു പറയാൻ പറ്റും. ചില സ്ഥലത്ത് ചെന്നാൽ രക്ഷിതാക്കളുടെ മീറ്റിംഗ് കണ്ടിട്ട് കുട്ടികളെയും കൊടുന്നിരുത്തും, അപ്പോൾ പറയാൻ പറ്റൂലല്ലോ. ഇപ്പം നമുക്ക് എന്തായാലും പറയാൻ പറ്റും, ഇപ്പോൾ വാപ്പാര് മാത്രമേ ഉള്ളത്. വാപ്പാൻ്റെ കുഴപ്പം തന്നെയാണത്. മാതാപിതാക്കളിൽ നിന്നാണ് മക്കളെല്ലാം പഠിക്കുന്നത്. അതുകൊണ്ട് പിതാവിൻ്റെ സ്വകാര്യമാണ് മക്കൾ എന്ന് പറയുന്നത്. വാപ്പ സ്വകാര്യതയിൽ ചെയ്യുന്നത് മക്കൾ പരസ്യമായി ചെയ്യുന്നു. അത് നന്മയാണെങ്കിലും അങ്ങനെയാണ്, തിന്മയാണെങ്കിലും അങ്ങനെയാണ്. മക്കളെ കൊണ്ട് വിജയിച്ച വാപ്പാരുണ്ട്, വാപ്പാരെ കൊണ്ട് വിജയിച്ച മക്കളുമുണ്ട്.